എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഇഷിതയുടെ മഹേഷിന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്കുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ഇഷിതയ്ക്ക് കിട്ടാവുന്ന വെച്ചാൽ ഏറ്റവും നല്ലൊരു ഗിഫ്റ്റാണ് ചിപ്പിമോൾ ഇഷിതയ്ക്ക് കൊടുത്തേ. ആ ഗിഫ്റ്റിലല്ല അത്തൽ എഴുതി വെച്ചിരിക്കുന്ന കാര്യം വേഴ്സ് ബെസ്റ്റ് മോമെന്ന് അത്തൽ എഴുതി വെച്ചിരിക്കുന്നത്. ഇത് വായിച്ചത് ഇഷിതയുടെ കണ്ണ് നിറഞ്ഞു വന്നു. പിന്നീട് ചിപ്പിമോളെ കെട്ടിപ്പിടിക്കുകയാണ്. ചിപ്പിമോള് ചോദിച്ചു, എന്താ ഇഷിതമ്മേ കണ്ണ് നിറഞ്ഞു വന്നേന്ന് ചോദിക്കുക. ഏയ് ഒന്നുമില്ല, സന്തോഷം കൊണ്ടാന്ന് പറയാ. അല്ല അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട ഗിഫ്റ്റ് എന്ന് ചോദിക്കാം. ഉം ഒത്തിരി ഇഷ്ടമായി, ദേ ഏറ്റവും വലിയ ഗിഫ്റ്റ് അല്ലേ എന്റെ ഈ ചിപ്പിമോളെന്ന് പറയാ. ഇത് കേട്ടതും ചിപ്പി പറഞ്ഞു, എനിക്ക് ഭയങ്കര സന്തോഷാ, കുറച്ച് ദിവസം കഴിയുമ്പോ എനിക്ക് എന്റെ അമ്മേനെ സ്വന്തമായിട്ട് കിട്ടൂലോ. ദേ എനിക്ക് അവിടെ നിൽക്കാൻ ഇഷ്ടമില്ല അമ്മേ, എന്നെ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് കൊണ്ടുവരണം, എപ്പോഴാ എന്നെ കൊണ്ടുവരുന്നേന്ന് ചോദിക്കാം. ഇനി അധികം ദിവസമൊന്നുമില്ല, അതിനുള്ളിൽ തന്നെ മോളെ ഇങ്ങോട്ട് കൊണ്ടുവരാന്ന് പറയാം. അതിൽ പരൊരു സന്തോഷം ചിപ്പിമോൾക്കും കിട്ടാനില്ല. പിന്നീട് കുറെ സമയം കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചിരിക്കുന്നുണ്ട്. ആ സമയത്ത് ആഷിതയും സുചിത്രയും കൂടെ അങ്ങോട്ട് കയറി വരുന്നേ. അവര് കണ്ടു ഇഷിതയുടെ കയ്യിലിരിക്കുന്ന ആ ഗിഫ്റ്റൊക്കെ. ആഹാ കൊള്ളാലോ, അടിപൊളിയായിട്ടുണ്ടല്ലോ എന്ന് പറയണം. അപ്പത്തേനും സൂരജ്മോൻ വന്നിട്ട് അന്ന് നോക്കി വായിക്കുവാണ്. ആഹാ കൊള്ളാം, എത്ര നല്ല ഇതാ ചിപ്പിമോള് സെലക്ട് ചെയ്താണ് നിൽക്കും. അതെ ഞാൻ കുറെ സമയം നോക്കിയിട്ടാ ഈ സെലക്ട് ചെയ്തതെന്ന് പറയാം അമ്മയ്ക്ക് വേണ്ടിയിട്ട്. പിന്നീട് ആ ഗിഫ്റ്റുമായിട്ട് സൂരജ്മോൻ അത് മാഷിനെ പ്രിയാമണ്ണം കാണിക്കാണ്ട് കൊണ്ടുവരുന്നുണ്ട്. മാഷിന് ഇതൊക്കെ കണ്ടുകഴിഞ്ഞപ്പോ മാഷിന് കണ്ണ് നിറഞ്ഞു വന്നു. കാരണം ആ കുഞ്ഞു മനസ്സിൽ എത്രമാത്രം അവളെ ഇഷിതേനെ സ്നേഹിക്കുന്നുള്ളതിന്റെ തെളിവാണ് ആ കണ്ടത്. പിന്നീട് ആഷിത പറഞ്ഞു, ദേ ചിപ്പിമോളെ നിന്നെ അത്രമാത്രം സ്നേഹിക്കുന്നു ടിഷു, കണ്ടില്ലേ ആ കുഞ്ഞു മനസ്സില് എത്ര സ്നേഹമാണ് നിന്നോടുള്ളേ. ഇത് കേട്ടതും ഇഷിത പറഞ്ഞു, അതെനിക്കറിയാം ആഷി ചേച്ചി, കാരണം ഇത്ര നാളത്തെ പരിചയം ഞങ്ങൾ തമ്മിലുള്ളൂ. പക്ഷെ അവൾക്കെന്ന് പറഞ്ഞാൽ ഞാൻ ആരാണെന്ന് എനിക്കറിയില്ല. അമ്മേനെക്കാളും സ്വന്തം പെറ്റമ്മേനെക്കാളും സ്നേഹത്തിലാ അവൾ എന്നെ നോക്കി കാണുന്നതെന്ന് പറയാം. അതുപോലെ തന്നെ തിരിച്ചു എനിക്ക് എനിക്ക് അവൾക്കൊരു പോറല് പറ്റി എനിക്ക് സഹിക്കാൻ പറ്റില്ല. എന്താ ഞങ്ങൾ തമ്മിലുള്ള ബന്ധം എന്ന് ചോദിച്ചാൽ എനിക്കൊന്നും അറിയില്ല. പക്ഷെ അവളില്ലാത്തൊരു ജീവിതത്തെക്കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല എന്ന് പറയണേ. പിന്നീട് ഇഷിത ചിപ്പിമോളെ വിളിച്ചിട്ടുണ്ട്. അതെ അച്ഛനെ അച്ഛമ്മേനെ ഒന്നും കണ്ടില്ലോ, മോള് പോയി കണ്ടിട്ട് വരാൻ പറയണ. അങ്ങനെ ചിപ്പി സ്വപ്നവല്ലിയുടെ രാമനാഥന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. അങ്ങനെ കോളിംഗ് ബെൽ അടിച്ച് കഴിയുമ്പോൾ സ്വപ്നവല്ലി വന്ന് കഥ തുറക്കുന്നത്. കഥ തുറന്നു കഴിയുമ്പോൾ ചിപ്പിമോള് ഭയങ്കര സന്തോഷമായി ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുവാണ്. അതെ ആഹാ മോളിത് എപ്പോഴാ വന്നേ? കുറച്ച് സമയം ആയെന്ന് പറയാ. അല്ല ഡാഡി എന്തേന്ന് ചോദിക്കാം. ഡാഡി ഇവിടെ ഇല്ല, ഡാഡി പുറത്തു പോയിക്കോ വന്നില്ലെന്ന് പറയണം. അത് കേട്ട് ചിപ്പിമോളുടെ മുഖം അങ്ങോട്ട് മാറി. അതെ ഡാഡിനെ ഇപ്പൊ തന്നെ അമ്മ വിളിക്കാട്ടോ, വിളിച്ചിപ്പൊ തന്നെ വരാൻ പറയാന്ന് പറയാണ്. പിന്നീട് രാമനാഥൻ എന്ത് ചെയ്യാണ്, മഹേഷിനെ വിളിച്ചിട്ട് ചിപ്പിമോള് വന്നിട്ടുണ്ടെന്ന് പറയാ. മഹേഷിന് ഇതിൽ പലൊരു സന്തോഷം ഉണ്ടായിരുന്നില്ല. ചിപ്പിമോൾ എത്തിയില്ലോ, ഇനിയിപ്പോ കുഴപ്പമില്ല, ചിപ്പിമോളെ കാണാലോ, അടുത്തിരിക്കാലോ, കുറച്ച് സമയം കൊഞ്ചിക്കാലോ എന്നൊക്കെ ഒരു ചിന്തയായിരുന്നു മഹേഷിന്റെ ഉള്ളിൽ ഉണ്ടായിരുന്നേ. പിന്നീട് ചിപ്പിമോള് അവരുമായിട്ട് പെട്ടെന്ന് കൂട്ടായി. അന്ന് വൈകുന്നേരം സൂരജ്മോനും എല്ലാവരുമായിട്ട് അടിപൊളിയായിട്ട് ചിപ്പിമോൾ അവിടെ കൂടുന്നുണ്ട്.
ചിപ്പിമോളും എല്ലാവരും കൂടെ കൂടിക്കഴിയുമ്പോൾ വീട്ടിലൊരു ഉത്സവ പ്രതീതി തന്നെയായിരുന്നു. മാഷി പ്രിയാമണിയോട് പറഞ്ഞ്, കണ്ടില്ലേ രണ്ടു മൂന്ന് ദിവസമായിട്ട് ഈ വീട്ടിൽ ആണാക്കൊന്നും ഇല്ലായിരുന്നു, ഇപ്പൊ എല്ലാവരും കൂടെ കൂടി കഴിയുമ്പോ എത്ര സന്തോഷമാ. ഇതിങ്ങനെ നീണ്ടു നിന്ന് പോവുമായിരുന്നെങ്കിൽ ഇപ്പൊ നമ്മളൊരു മുത്തശ്ശനും മുത്തശ്ശിയും വീണ്ടും ആയതുപോലെ തോന്നില്ലേന്ന് ചോദിക്കാ. പ്രിയാമണി പറഞ്ഞു, അത് ശരിയാ, ഇപ്പൊ ശരിക്കും എന്റെ ഇഷുവിന്റെ കുഞ്ഞിനെ പോലെ തന്നെയുണ്ട് ചിപ്പിമോള് അല്ലേന്ന് ചോദിക്കാ. അത് കേട്ടപ്പോ മാഷ് പറഞ്ഞു, അത് പിന്നെ പറയാനുണ്ടോ പ്രിയാമണി എന്ന് ചോദിക്കുക. എത്രയും പെട്ടെന്ന് കല്യാണം ഒന്ന് കഴിഞ്ഞാൽ മതിയായിരുന്നു പറയാ. അങ്ങനെ പിറ്റേ ദിവസമായി. പിറ്റേ ദിവസം രാവിലെ തന്നെ പ്രിയാമണി ക്ഷേത്രത്തിലേക്ക് പോവാ. പോവാനായിട്ട് ഇറങ്ങിക്കഴിഞ്ഞ സമയത്ത് അങ്ങോട്ടേക്ക് സ്വപ്നവല്ലി വരുന്നുണ്ട്. സ്വപ്നവല്ലി ചില ക്ഷേത്രത്തിലേക്കാണ് അതേന്ന് പറയാ. അന്ന് ഞാനും വരുന്നുണ്ട്, നമുക്ക് ഒരുമിച്ച് പോവാന്ന് പറയണ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. അവർ പോയി കഴിഞ്ഞ സമയത്താണ് മാഷ് നടക്കാനൊക്കെ പോയിട്ട് വരുന്നത്. മാഷ് നടക്കാൻ പോയിട്ട് വന്ന് പത്രം എടുക്കുകയാണ്. ആ സമയത്ത് രാമനാഥനും അങ്ങോട്ട് വന്ന്, ആഹാ എന്തൊക്കെയുണ്ട് രാമനാഥ വിശേഷങ്ങൾ? ഏ കുഴപ്പമില്ലാതെ അങ്ങോട്ട് പോന്നു. പറയാൻ പറ്റില്ല, കാരണം യുദ്ധഭൂമി നിൽക്കുന്ന ഒരു പ്രതീതി എപ്പോ എപ്പോ വേണേലും പൊട്ടിത്തെറിക്കാം, അറിയാലോ എന്ന് പറയാം. അതൊക്കെ അറിയാം, പിന്നെ അവരുടെ സ്വഭാവമല്ലേ. രണ്ടുപേരും കൂടെ രാവിലെ ഒരുമിച്ച ക്ഷേത്രത്തിൽ പോയെന്ന് മാഷിനോട് പറയാം. ആണോ, ഇനി എന്തൊക്കെ സംഭവിക്കുന്നറിയില്ല, തിരികെ വരുന്ന അതുപോലെ ഒന്നിച്ച് വന്നാ മതിയായിരുന്നു. അവർ രണ്ടുപേരും പറയാൻ പറ്റില്ല, ചിലപ്പോ ഒട്ടി നടക്കും, പെട്ടെന്നൊരു നിമിഷമായിരിക്കും സ്ഫോടനം ഉണ്ടാകുന്നേ. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർ ക്ഷേത്രത്തിലൊക്കെ പോയിട്ട് വരുന്നുണ്ട്. വന്നു കഴിഞ്ഞപ്പോ സ്വപ്നവല്ലി എന്ത് ചെയ്യാണ്, താൻ കൊണ്ടുവന്ന പ്രസാദത്തിൽ നിന്ന് കുറച്ച് ചന്ദനം എടുത്ത് അത് രാമനാഥൻ നെറ്റി തൊട്ട് കൊടുക്കുകയാണ്. മാഷിനും പ്രിയാമണി തൊട്ടൊക്കെ കൊടുക്കുന്നുണ്ട്. മാഷ് പറഞ്ഞു, കണ്ടോ എന്തൊരു സ്നേഹമാന്ന് നോക്കി എന്റെ പ്രീതമയ്ക്ക് എന്നോട്. പ്രിയാമണി പറഞ്ഞു, അതെ അത്ര കളിയാക്കൊന്നും വേണ്ടെന്ന് പറയാം. ഇപ്പൊ ഞാനൊരു മുത്തശ്ശൻ ആ ചിന്ത മറന്നു പോലെന്ന് പറയാ. പിന്നെ മുത്തശ്ശനാണേലും മുത്തശ്ശനാണേലും ഇപ്പോഴും എന്റെ ഭർത്താവ് തന്നെയാ എന്ന് പറയാണ്. ഇത് കേട്ടപ്പം മാഷ് പറഞ്ഞു, കണ്ടില്ലേ എന്നോടുള്ള സ്നേഹം, ചില സമയത്ത് പറച്ചിൽ കേട്ടിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ എവിടുന്നേലും ഇറങ്ങി പോകാൻ തോന്നുന്നു പറയണ. രാമനാഥൻ പറഞ്ഞു, ഇതൊക്കെ തന്നെ അവിടെ സംഭവിച്ചോണ്ടിരിക്കണേന്ന് പറയാണ്. പെട്ടെന്ന് സ്വപ്നവല്ലി പറഞ്ഞു, പിന്നെ ഞങ്ങളെ അത്രയ്ക്ക് അങ്ങോട്ട് കൊച്ചാക്കൊന്നും വേണ്ടെന്ന് പറയണം. പിന്നെ പിന്നെ ഇപ്പൊ ഇവർ രണ്ടുപേരും കൂടിയപ്പോ ഒന്നല്ലേ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. അങ്ങനെ അവരങ്ങോട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാ. മാഷി രാമനാഥനോട് പറഞ്ഞു, എല്ലാം ഒന്ന് ശരിയായിട്ട് വന്നാൽ മതിയായിരുന്നു, കല്യാണം എല്ലാം കഴിഞ്ഞു കഴിഞ്ഞാലോ എല്ലാം ഓക്കെ ആവണമെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ രാമനാഥൻ പറഞ്ഞു, അത് ശരിയാ, ചിപ്പിമോളുടെ കേസാണെങ്കിലും മാറ്റി വെച്ചിരിക്കുന്ന കല്യാണത്തിന് പിറ്റേ ദിവസമാ. അത് അന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ വളരെ നിർണായകരമാ. എന്താ വിധി എന്ന് അറിയാൻ പറ്റില്ല, കോടതി വിധി എന്താന്ന് അറിയാൻ പറ്റില്ല, അതോർത്തിട്ട് നല്ല പേടിയുണ്ടെന്ന് പറയാം. മാഷ് പറഞ്ഞു, അതൊന്നും ഓർത്ത് പേടിക്കണ്ട, എല്ലാം നല്ല മംഗളകരമായിട്ട് നടക്കും, ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല, ധൈര്യമായിട്ടിരിക്കാനൊക്കെ പറയണം. പിന്നീട് കല്യാണം ഉറപ്പിച്ച കാര്യമൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ മനസ്സിലേക്ക് ഇരിക്കപ്പെടുന്നില്ല, എങ്ങനെയെങ്കിലും ഈ വിവാഹം മുടക്കിയാൽ മതിയാവുള്ളൂ. അങ്ങനെ അവളങ്ങനെ സുഖിച്ച് ജീവിക്കണ്ട, തന്റെ മോന്റെ കുഞ്ഞിനെ ഇല്ലാതാക്കിയവളാണ് അവള്. അവൾ ഒരു കാരണവശാലും നല്ലൊരു ജീവിതം അവൾക്ക് ഉണ്ടാകാൻ പോകുന്നില്ല, എങ്ങനെയെങ്കിലും ഈ കല്യാണം മുടക്കണം, അങ്ങനെ ചില തീരുമാനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്.
ആ സമയം മൃണാളിനിയും വിനോദും ആകാശും തമ്മിൽ ഒത്തുചേരുവാണ്. കാരണം അവർക്ക് മൂന്നുപേർക്കും നല്ല ഭയമുണ്ട്. മുമ്പ് മരണപ്പെട്ട അശ്വതി ശർമ്മയുടെ കേസ് ഇനി കുത്തിപ്പൊക്കിയിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷെ തങ്ങൾ മൂന്നുപേരും അകത്താവുന്നുള്ള കാര്യം ഉറപ്പാ. അതിനു മുമ്പ് ഇഷിതേനെ പൂട്ടണം. കാരണം ഇഷിതയുടെ കയ്യിലാണ് ആ സുപ്രധാന തെളിവ് മിക്കവാറും ശോഭി കൊടുത്തിട്ടുണ്ടായിരിക്കുക. ആ തെളിവ് കിട്ടണമെങ്കിൽ ഇഷിതനെ പൂട്ടിയേ മതിയാവുള്ളൂ. പിന്നീട് വിനോദും ആകാശോടെ കണ്ടു കഴിഞ്ഞപ്പം ആകാശിനോട് വിനോദ് പറഞ്ഞു, അതെ ഇഷിത ഡോക്ടറുടെ കാര്യത്തിൽ എത്രയും പെട്ടെന്നൊരു തീരുമാനം എടുക്കണമെന്ന് പറയാം. ആകാശ് പറഞ്ഞു, ആ ഡോക്ടറുടെ കല്യാണം ആകുന്നൊക്കെ പറയുന്ന കേട്ടെന്ന് പറയാം. അങ്ങനെയാണെങ്കിൽ ആ കല്യാണം നമുക്കും കൂടെ മുടക്കിയാലെന്ന് മൃണാളിനി ചോദിക്കുകയാണ്. കല്യാണം മുടക്കണോ? അല്ല, കല്യാണം മുടങ്ങിക്കോളും, കുഴപ്പമില്ല. ഇഷിത ഡോക്ടർ അകത്ത് പോയി കഴിയുമ്പോൾ കല്യാണം മുടങ്ങിക്കോളും എന്ന് പറയണം. ഇത് കേട്ടത് ആകാശ് ചോദിച്ചു, അല്ലേ വിനോദേ, നിന്റെ മനസ്സിൽ എന്തേലും പ്ലാൻ ഉണ്ടോന്ന് ചോദിക്കും. പ്ലാൻ ഉണ്ടോന്നോ? ഈ പറയുന്ന ആ ഹോസ്പിറ്റൽ കിടക്കുന്ന ആദ്യം ഉണ്ടല്ലോ, രണ്ട് ദിവസത്തെ മിക്കവാറും ക്ലോസ് ആവുമെന്ന് പറയണം. ക്ലോസ് ആയില്ലെങ്കിൽ നമ്മൾ ക്ലോസ് ആക്കും. അതോട് കൂടിയിട്ട് ആകെപ്പാടെ പ്രശ്നമാവും. കാരണം ആതിരയുടെ അച്ഛനും അമ്മയും വെറുതെ ഇരിക്കില്ല, അവരെ നമ്മൾ എരിപൊരി കയറ്റിക്കൊണ്ടേയിരിക്കും. അങ്ങനെ സിറ്റി ഹോസ്പിറ്റലിലേക്ക് കേസ് വരും. കേസ് വരുമ്പോ ഏറ്റവും പ്രധാനി അതിനകത്ത് ഈ പറയുന്ന ഇഷിതയായിരിക്കും. ഇഷിത ഡോക്ടർ അകത്തു പോകും. അങ്ങനെ കല്യാണം ഒന്നും മുടങ്ങും, കല്യാണം നടക്കാനും പോകുന്നില്ലെന്ന് പറയാം. അത് കൊള്ളാം, നല്ല ഐഡിയ തന്നെയാ. ഒരു പക്ഷേങ്കില് ശോഭി എന്തായിരിക്കും അവരുടെ ഈ തെളിവ് കൊടുത്തതെന്ന് അറിയത്തില്ല. അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ തെളിവ് നമ്മളെ കിട്ടണമെന്ന് പറയണം. നമുക്കെതിരെയുള്ള ഏറ്റവും വലിയ പ്രധാനപ്പെട്ട തെളിവുകളാ അന്ന് ആ അശ്വതി ശർമ്മ കണ്ടെടുത്തിയെന്ന് പറയണം. അത് ശരിയാ, പക്ഷെ അത് കിട്ടണമെങ്കിൽ പെട്ടെന്നൊന്നും അങ്ങനെ തരുമെന്ന് തോന്നില്ല. ഈ പറയുന്ന ഇഷിത ഡോക്ടർ ആളിത്തിരി കേമയാണ് ഞാൻ കണ്ടറിഞ്ഞിടത്തോളം. അത് മാത്രല്ല, എനിക്ക് ഇതിനകത്ത് നേരിട്ട് ഒന്നും ഇറങ്ങാൻ പറ്റില്ല. കാരണം എനിക്ക് ആ ഡോക്ടറെ കുറിച്ച് ചില ആവശ്യങ്ങളൊക്കെ ഉണ്ട്, ഡോക്ടറുടെ ആവശ്യമുണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പം വിനോദ് പറഞ്ഞു, അല്ല അതെന്താ ആവശ്യം? അതൊക്കെയുണ്ട്, കുറച്ച് പേഴ്സണലായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് എനിക്ക് ഇതിനകത്ത് നേരിട്ട് ഇടപെടാൻ പറ്റില്ല. എന്താന്ന് വെച്ചാ വിനോദ് ചെയ്തോണെന്ന് പറയണം. വിനോദ് പറഞ്ഞു, ആ കാര്യം ഞാൻ ഏറ്റു. പിന്നെ നമ്മുടെ നേതാവ് അൻസാരിദാസിനോട് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നും നല്ല സഹകരണവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ആ ഭാഗം എല്ലാം ക്ലിയർ ആയിരിക്കും. ഇനിയിപ്പം എത്രയും പെട്ടെന്ന് തന്നെ ഇഷിത ഡോക്ടറെ അകത്താക്കണമെന്ന് പറയാം. രണ്ട് ദിവസത്തോടെ സമയമുണ്ട്. രണ്ട് ദിവസത്തിനുള്ളിൽ ആ ഡോ ഡോക്ടറെ കൊടുക്കണം. ആതിര മരിച്ചില്ലെങ്കിൽ ആതിരെ കൊല്ലാനുള്ള പണികളൊക്കെ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ടെന്ന് പറയാം. മൃണാളിനി പറഞ്ഞു, സമ്മതിച്ചു വന്നിരിക്കുന്നു. ഇതിനിടയ്ക്ക് വിനോദ് എല്ലാ കാര്യങ്ങളും ചെയ്തല്ലേന്ന് ചോദിക്കാം. പിന്നെ ചെയ്യാതിരിക്കാൻ പറ്റുമോ? എന്റെ രാഷ്ട്രീയ ഭാവിക്ക് കോട്ടം തട്ടുന്ന കാര്യങ്ങളൊന്നും എനിക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്തു വെച്ചിട്ടുണ്ടെന്ന് പറയാം. പക്ഷെ ഈ സമയം ഇതൊന്നും അറിയത്തില്ലാതെ എല്ലാരും ഭയങ്കര സന്തോഷത്തിലായിരുന്നു. പിന്നീട് മഹേഷ് വന്നതിന് ശേഷം ചിപ്പിമോള വീണ്ടും അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ മഹേഷ് ഇറങ്ങി ചിപ്പിമോളെ വാരിയെടുത്ത് ഉമ്മയൊക്കെ വെക്കുന്നുണ്ട്. പിന്നീട് മഹേഷിനോട് പറഞ്ഞു, അതേ ഡാഡി എന്റെ അമ്മേനെ വിവാഹം കഴിക്കാൻ പോയല്ലേന്ന് ചോദിക്കും. ഇത് കേട്ടും മഹേഷ് ഒരു നിമിഷം ഞെട്ടി. അമ്മേനെയോ? അതെ ഇഷിതാമ്മേനെ. ഓ അങ്ങനെ, ഞാൻ ആകെപ്പാടെ പേടിച്ചു പോയെന്ന് പറയാം. അതെ എത്രയും പെട്ടെന്ന് തന്നെ കല്യാണം കഴിക്കണം കേട്ടോ, എനിക്ക് ഇങ്ങോട്ട് വരണമെന്ന് പറയാം. എനിക്ക് അവിടെ നിൽക്കാൻ ഒട്ടും ഇഷ്ടമില്ല ഡാഡി എന്ന് പറയാം. അതെ മോള് പേടിക്കൊന്നും വേണ്ട, മോൾക്ക് ഇങ്ങോട്ട് വരാട്ടോ, ഇനി അധികം വൈകാതെ തന്നെ ഇങ്ങോട്ട് വരാം, മോള് പേടിക്കണ്ട, മോള് ഡാഡിയുടെ അമ്മയുടെ അടുത്തായിരിക്കും എന്ന് പറയാം. അതെ എനിക്ക് കൊതിയാവുന്നുണ്ട് നിങ്ങൾ രണ്ടുപേരുടെ അടുത്ത് വരാനായിട്ട് എന്ന് പറയാം. പിന്നീട് ചിപ്പിമോള് തന്റെ മനസ്സിലുള്ള കുറെ ആഗ്രഹങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണമെന്നൊക്കെ എല്ലാം മഹേഷ് കേട്ടിരുന്നു. മഹേഷിന് മനസ്സിലായി ഒരു പക്ഷെ ഇപ്പൊ അവള് തന്നെക്കാളും കൂടുതൽ സ്നേഹിക്കുന്ന ഡോക്ടർ ഇഷിതനെയാന്ന് തോന്നുന്നത്. കാരണം അവളുടെ സംസാരവും മട്ടും ഭാവവും എല്ലാം കണ്ടാ അറിയാം അവൾക്കിപ്പം ഇതില്ലാതെ ഇഷിത ഇല്ലാതെ ഒരു ജീവിതമില്ല. പിന്നീട് സ്വപ്നവല്ലി എന്ന് ചോദിക്കുക, അതെ മോൾക്ക് ആരെയാ കൂടുതൽ ഇഷ്ടം, ഡാഡീനെയാണോ ഇഷിതാമേനെയാണോ നിൽക്കും. അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പറയാറില്ല, രണ്ടുപേരെ എനിക്ക് ഇഷ്ടമാ, ഡാഡീനെ ഇഷ്ടമാ അതുപോലെ തന്നെ അമ്മേനെ ഇഷ്ടമാന്ന് പറയണേ. കാരണം അല്ലാതെ പറയാൻ പറ്റില്ലല്ലോ, ഒരാളെ തന്നെ പറയാൻ പറ്റില്ല, രണ്ടുപേരും ഒരേപോലെ ഇഷ്ടമാന്ന് പറയാൻ ആ പ്രശ്നം അങ്ങ് തീരുമല്ലോ. നല്ല ബുദ്ധിയുള്ള കുട്ടിയാണ് ചിപ്പിമോള്, അല്ലെങ്കിൽ ചിപ്പിമോൾ അങ്ങനെ ഒരിക്കലും പറയത്തൊന്നുമില്ല. പിന്നീട് അങ്ങനെ സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകണം. അതിനുശേഷമാണ് ചിപ്പിമോളെ പിറ്റേ ദിവസം കൊണ്ടുവിടേണ്ട സമയം ഇഷിത കൊണ്ടുവിടാനായിട്ട് അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. ഈ സമയം ആകെപ്പാടെ രജനിക്ക് കൺഫ്യൂഷൻ ആയിരുന്നു. ദൈവമേ, ചിപ്പിമോള് തനിക്ക് ആ ഗിഫ്റ്റ് അത് എപ്പോഴാണ് തരുന്നതെന്നൊരു ചിന്തയായിരുന്നു. അങ്ങനെ ചിപ്പിമോളെ കൊണ്ടുവിട്ടിട്ട് ഇഷിത പോന്നു. പോന്ന് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ചിപ്പിമോളോട് ചോദിച്ചു, അല്ല ചിപ്പിമോളെ, ചിപ്പിമോൾ അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഗിഫ്റ്റ് വാങ്ങി വെച്ചിട്ടില്ലേ, അതെപ്പോഴാ തരുന്നതെന്ന് ചോദിക്കണം. ഗിഫ്റ്റോ? എന്ത് ഗിഫ്റ്റ്? വെറുതെ കള്ളത്തരം പറയണ്ട, എനിക്ക് വേണ്ടിയിട്ട് മോള് ഗിഫ്റ്റ് വാങ്ങി വെച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം, അതെപ്പോഴാ തരുന്നതെന്ന് ചോദിക്കുക. ഞാനതിന് അമ്മയ്ക്കൊന്നും ഗിഫ്റ്റ് വാങ്ങി വെച്ചിട്ടില്ലോന്ന് പറയും. വെറുതെ കള്ളത്തരം പറയില്ലെന്ന് പറയണം. ഇല്ല, ഞാൻ വാങ്ങി വെച്ചിട്ടില്ല എന്ന് പറയണം. അതിന്റെ ഷിയാമ്മയ്ക്ക് കൊടുക്കാണ്ട് ഞാനൊരു ഗിഫ്റ്റ് വാങ്ങിച്ചു വെച്ചു, ഞാനത് കൊടുക്കുകയും ചെയ്യുമെന്ന് പറയണേ. ഇടിവെട്ടേറ്റ പോലെ രചന നിൽക്കുവാണ്. രചനയ്ക്ക് മനസ്സിലായി ഇവള് തന്നെക്കാളും കൂടുതൽ ഈ ലോകത്തിൽ ഏറ്റവും കൂടുതലായിട്ട് ഇപ്പൊ അവള് സ്നേഹിക്കുന്ന ഡോക്ടർ ഇഷിതേനെയാണെന്നുള്ള സത്യം. അത് കേട്ട് എന്ത് ചെയ്യണമെന്ന് അറിയില്ല നിൽക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. അതുകൂടാതെ ഇനിയിപ്പോ മനസ്സിനെ ഇനിയിപ്പോ ആരുടെയൊക്കെ സഹായം തേടുമെന്ന് അറിയത്തില്ല, വിനോദിന്റെയും ആകാശിന്റെ ഒക്കെ സഹായം തേടുമെന്ന് അറിയത്തില്ല ഇഷിതയുടെ കല്യാണം മുടക്കാനായിട്ട്. ശത്രുവിന്റെ ശത്രു മിത്രം എന്ന് പറഞ്ഞ കണക്ക് ചിലപ്പോ അവരെ കൂട്ടുപിടിച്ച് ഈ കല്യാണം മുടക്കാൻ മാക്സിമം ശ്രമിക്കുമായിരിക്കും. ആരൊക്കെ ശ്രമിച്ചെന്ന് പറഞ്ഞാലും അവർ തമ്മിലുള്ള വിവാഹം ഉറപ്പായിട്ട് നടക്കും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.